ഹലോ നമസ്കാരം, രാകേഷ് ചാലക്കുടിയാണ്. നമുക്ക് കഴിഞ്ഞ തവണ ഒരു ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു വാഷിംഗ് മെഷീൻ്റെ ബാക്ക് അഴിക്കുന്നത് കണ്ടായിരുന്നു, ഉള്ളിൽ കുറേ തുണികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നൊരു സെമി ഓട്ടോമാറ്റിക്കിന് എൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ വീട്ടിലെ വാഷിംഗ് മെഷീൻ്റെ ബാക്ക് അഴിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുറന്നിട്ടില്ല, ഞാൻ സ്ക്രൂ ഒക്കെ അഴിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് തുറന്ന് നോക്കാം ഉള്ളിലെ അവസ്ഥ. ഏകദേശം 8 വർഷത്തെ പഴക്കം ഈ വാഷിംഗ് മെഷീനുണ്ട്. ഉള്ളിലൊന്നും വലിയ അലമ്പൊന്നുമില്ല കേട്ടോ. സെമി ഓട്ടോമാറ്റിക് ആണെങ്കിലും അതിൻ്റെ വൃത്തി വെളുപ്പൊക്കെ അത്യാവശ്യം ഉള്ളിലുണ്ട്. വേറെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഇതുകളൊന്നും കാണുന്നില്ല. ഇതൊക്കെ ബെൽറ്റ് ടൈപ്പാണ്. ബെൽറ്റൊന്നും വലിയ ഡാമേജുകളൊന്നുമില്ല. ബെൽറ്റൊക്കെ കറക്റ്റായിട്ട് വർക്കിംഗ് ആണ്. നമ്മുടെ കറക്കുന്നതിൻ്റെ ഇതാണ്. അപ്പോൾ അതൊക്കെ നല്ല വർക്കിംഗ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഡ്രയറിന് നമുക്ക് ചെറിയൊരു വൈബ്രേഷൻ കൂടുതലുണ്ട്. അപ്പോൾ ലോഡ് വരുന്നതിനനുസരിച്ചാണ് വൈബ്രേഷൻ്റെ ഇത് വരുന്നത്. എന്നാലും വേറെ കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഡ്രയറിൽ ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. ഒരു ബെയറിങ്ങിൻ്റെ കണ്ട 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 എവിടേക്കോ എന്തൊക്കെയോ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം നമുക്കിനി കറണ്ട് ഓഫ് ചെയ്തിട്ട് ബാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ കറണ്ടിൻ്റെ നമ്മൾ കണക്ഷൻ ഓഫ് ചെയ്തിട്ടു. ഈ ഓഫ് ചെയ്തിട്ടതിന് ശേഷം ജസ്റ്റ് ഇത് ശരിയാണോ തെറ്റോന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ ഷോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ പ്ലസ് മൈനസ് ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ഇതിലെന്തെങ്കിലും കപ്പാസിറ്ററൊക്കെ കറണ്ട് ചാർജ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. അപ്പം നമ്മൾ പരമാവധി ഇതിൻ്റെ ബെയറിങ്ങിനൊക്കെ ഒന്ന് WD-40 അടിച്ചു വിട്ടിട്ടുണ്ട്. ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കപ്പോൾ ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ, ഹെലികോപ്റ്റർ പോകുന്നുണ്ട് മോളിക്കോടെ. ഇപ്പം നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ വേറെ മാറാലകളുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ ഈ പ്രാണികളൊക്കെ കിടന്നിട്ടുള്ള പ്രശ്നങ്ങളുള്ളൂ, അല്ലാണ്ട് വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. അപ്പോൾ ഫുൾ ഓട്ടോമാറ്റിക്കിനേലും കുറച്ചും കൂടി സേഫ്റ്റി ഉള്ളത് എനിക്ക് തോന്നുന്നത് നമ്മുടെ സെമി ഓട്ടോമാറ്റിക്കാണ്. അത്യാവശ്യം വലിയ കുഴപ്പങ്ങളൊന്നും കാണാനൊന്നുമില്ല.
പിന്നുള്ളത് ഈ ബെൽറ്റൊക്കെ നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ ശരിക്ക് മാറിക്കളയേണ്ടതാണ്. നമുക്കൊന്നുകൂടി ജസ്റ്റ് ഒന്ന് റൺ ചെയ്തിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം. നമുക്കൊന്ന് റണ്ണിങ്ങിൽ ഒന്ന് അടിച്ചു കൊടുക്കാം. തുരുമ്പുകളൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ജസ്റ്റ് സ്പ്രിങ്ങുകളൊക്കെ വരുന്നിടത്തും ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴത്തെ സ്പ്രിങ് തന്നെയുണ്ട്. ഇപ്പോൾ ആദ്യമേയാണ് നമ്മുടെ ഈ ഡ്രൈ എയറിൻ്റെ ഇതൊക്കെ നിൽക്കുന്നത്. ചെറിയ ബെയറിങ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം ഒരു ചെറിയ സൗണ്ട് ഉണ്ട്. അപ്പം നമുക്കത് ഡേഞ്ചറാവുന്ന കൂടുതലാവുന്ന സമയത്ത് നോക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. വേറെ ഇതുകളൊന്നുമില്ല, നമുക്കിപ്പോൾ നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോറ് മേപ്പോട്ട് പൊക്കുമ്പോൾ ഈ റാഡ് ലൂസാവണതാണ്. അപ്പോൾ മുകളിലേക്ക് ടൈറ്റായി, ഇതിപ്പോൾ ലൂസായി. നമ്മൾ ഇത് പൊക്കുന്നതിന്, ഈ കവറ് പൊക്കുന്നതിനനുസരിച്ച് ഇതിലാണ് ഇതിൻ്റെ മെക്കാനിസം ഇരിക്കണേ. ഇത് പൊന്തുമ്പോൾ ഇത് കറങ്ങും. ഇത് റിലീസാകുമ്പോൾ നമുക്ക്, ഞാനൊരു ലിഫ്റ്റ് ടെക്നീഷ്യനായിരുന്നു അപ്പോൾ പണ്ട്. അപ്പോൾ അതിൽ ഇതേമാതിരി തന്നെ നമുക്ക് കണ്ടോ ബ്രേക്ക് അപ്ലൈ ആവുന്നുണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതുമേണ് ഇതിൻ്റെ ബ്രേക്ക് ഇത് വരുന്നത്. ഞാൻ ഒന്നുകൂടി കറക്കി കാണിച്ചു തരാം. കണ്ടോ, ഫുള്ളായിട്ട് കറങ്ങി. ഈ ഡോർ തുറക്കുമ്പോഴാണ് ഇതിന് ആ ബ്രേക്ക് അപ്ലൈ ആവുന്നത് കേട്ടോ. ആ സ്പ്രിങ് അതിന് ബ്രേക്ക് പിടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അല്ല, ഇതുമ്മയാണ് നമ്മുടെ ബ്രേക്ക് വരുന്നത്. തുറക്കുമ്പോൾ, നമ്മുടെ ഡോർ തുറക്കുമ്പോൾ ഇത് ചെന്ന് ബ്രേക്കായിട്ട് അപ്ലൈ ആവണം. ഓക്കെ, അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീന് വേറെ കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓക്കെയാണ്.